ഹലോ ഗായ്സ്, അപ്പോൾ ഞാനാണ് നിങ്ങളുടെ ആതിര മൂണായിട്ട്. അപ്പോൾ അതാ ഒരു ഞായറാഴ്ചയാണിത്. അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈവനിങ് ടൈമാണ്. അപ്പോൾ മഴയൊക്കെ തോർന്ന് കഴിഞ്ഞപ്പോൾ ഇതാ അച്ഛനും ഇന്ന് ലീവുള്ള ദിവസമാണ്. അപ്പോൾ അച്ഛനിങ്ങനെ വെറുതെ ഇരിക്കില്ല. അപ്പോൾ മഴ കഴിയാനായിട്ട് കാത്ത് നിൽക്കുകയായിരുന്നു. ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കിള തുടങ്ങിട്ടോ. അപ്പോൾ ഒരു കുഴിയൊക്കെ കുഴിച്ച് അതിലേക്ക് ഇതാ പിന്നെ വെണ്ണൂറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. കാരണം ഞാൻ നന്നാവില്ല എന്ന് കണ്ടപ്പോൾ തൊട്ടിട്ട് അച്ഛൻ തുടങ്ങിയിട്ടുള്ളൊരു സംരംഭമാണ് വാഴക്കൃഷി. അപ്പോൾ അതാ വാഴ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അച്ഛൻ അച്ഛൻ്റേതായിട്ടുള്ള ജോലിയിൽ ഭയങ്കര ആത്മാർത്ഥതയിൽ നിൽക്കുകയാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിലും ആളതിലേക്ക് മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല കേട്ടോ. അപ്പോൾ അത്രയും ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ വാഴയൊക്കെ വെച്ച് കഴിഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് പണി കിട്ടി. അപ്പോൾ അവിടെയുള്ള ചവറൊക്കെ അടിച്ച് കൂട്ടിയിട്ട് വേറൊരു കുഴിയിലേക്ക് വീണ്ടും ഇടാനായിട്ട് പറഞ്ഞു. അപ്പോൾ എപ്പോഴും വെക്കുമ്പോൾ അച്ഛൻ രണ്ട് വാഴ വയ്ക്കും. കാരണം വീട്ടിൽ രണ്ട് വാഴകളുണ്ട്, ഞാനുണ്ട് അനിയനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ ഇതാണ് കേട്ടോ എൻ്റെ അച്ഛൻ്റെ വാഴത്തോട്ടം എന്ന് പറയണത്. തോട്ടം എന്ന് പറയാനൊന്നുമില്ല, എന്നാലും നമുക്ക് ആവശ്യമുള്ളതായിട്ടുള്ളത് എപ്പോഴും എന്താ പറയുക, ഒരെണ്ണം കഴിഞ്ഞാൽ ഒരെണ്ണം നമുക്ക് അതിൽ നിന്ന് വാഴക്കൊലയിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ അപ്പോൾ ദാ ഇതാണ് കേട്ടോ വെച്ചിരുന്ന രണ്ട് വാഴകളെന്ന് പറയണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.